നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും അതൊരാശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുയേശുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞുപോയ നാളുകളിൽ ദൈവത്തിൻ്റെ വലിയ കരുതലും കൃപയും ഏറ്റുവാങ്ങി കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ അവസരങ്ങൾ വിലയേറിയതായി കാണുകയാണ്. ഇന്ന് രാവിലെയും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യട്ടെ. പരാജയങ്ങളെ മാറ്റി വിജയം തരുന്ന ഒരു നല്ല പിതാവ് നമുക്ക് സ്വർഗത്തിലുള്ളതുകൊണ്ട് നമ്മുടെ ആശ്രയം മുഴുവനും ആ ദൈവത്തിൽ അർപ്പിക്കാം. തീർച്ചയായും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യും. അന്ന് യാതൊരു മാറ്റവുമില്ല. ഇന്നത്തെ ചിന്താവിഷയം മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 26-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അത് മനുഷ്യർക്ക് അസാധ്യം എങ്കിലും ദൈവത്തിന് സകലവും സാധ്യമെന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു പറഞ്ഞ ഒരു ഭാഗമാണ് നാം വായിച്ചത്. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ ഉത്തമമായ ഒരു വാക്ക്. യേശു അവിടെ ഒരു ഉപമ പറയുകയാണ്, ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനെക്കുറിച്ച്. ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പമാണ് ഒട്ടകം സൂചിക്കുഴി കൂടെ കടക്കുക. നമുക്കറിയാം, ഒരു ഒട്ടകത്തിന് സൂചിക്കുഴി കൂടെ കടക്കാൻ പറ്റില്ല. സൂചിയുടെ കുഴി എന്ന് പറയുന്നത് ഒരു നൂല് കയറ്റി വിടാൻ പറ്റുന്ന നിലയിലുള്ള ചെറിയ കുഴിയാണ്. അതിൽ കൂടെ ഒരു ഒട്ടകത്തെ കയറ്റുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. എന്നാൽ ഇവിടെ ഈ വാക്ക് പറഞ്ഞപ്പോൾ, ഈ ഉദാഹരണം പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ തമ്മിൽ തമ്മിൽ ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ ആർക്ക് കഴിയും, ആർക്ക് ദൈവരാജ്യത്തിൽ കടക്കാൻ കഴിയും എന്ന് ചോദിക്കുമ്പോൾ യേശു അവരെ നോക്കിക്കൊണ്ട്, ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട് പറയുകയാണ്, ദൈവത്തിന് സകലതും കഴിയും. അസാധ്യങ്ങളെ സാധ്യമാക്കാൻ ദൈവത്തിന് കഴിയും. ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, ചില അസാധ്യങ്ങൾ സാധ്യമാകാൻ പോവുകയാണ്. നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന ചില മേഖലകൾ, നമ്മൾ അസാധ്യമായി കാണുന്ന ചില മണ്ഡലങ്ങൾ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമാകാം, ജോലിയുടെ കാര്യമാകാം, ഭർത്താവിൻ്റെ മാനസാന്തരമാകാം, മദ്യപാനം മാറുന്ന വിഷയമാകാം, വീടിൻ്റെ അകത്തുള്ള സമാധാനത്തിൻ്റെ നിലനിൽപ്പ് വേണ്ടിയാകാം. പലതും നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് ചിന്ത കൊണ്ട് നോക്കുമ്പോൾ അതെല്ലാം അസാധ്യം ആയിരിക്കും. എന്നാൽ ദൈവത്തിന് അതൊന്നും അസാധ്യമല്ല.
ഈ ഭൂമിയിൽ സകല കാര്യങ്ങളും അങ്ങനെ തന്നെ ചമയ്ക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിഞ്ഞെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള വിഷയങ്ങളെ സാധ്യമാക്കാൻ ദൈവത്തിന് കഴിയും. നിർജീവമായി പോയ ഗർഭപാത്രം അബ്രഹാമിനെക്കുറിച്ചും സാറയെക്കുറിച്ചും പറയുമ്പോൾ ആ ഭാഗത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. മനുഷ്യൻ്റെ ചിന്തയിൽ നോക്കുമ്പോൾ ഒരിക്കലും ഇത്രയും പ്രായമുള്ള ഒരു അമ്മ, ആ സ്ത്രീ ഒരിക്കലും പ്രസവിക്കുകയില്ല. ഗർഭപാത്രം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചുരുങ്ങിക്കൊണ്ടിരിക്കുക എന്നല്ല, ചുരുങ്ങിപ്പോയതാ. രക്തധമനിയുടെ ഓട്ടങ്ങളൊക്കെ നിന്നു തുടങ്ങി. എന്നാൽ ആ ഒരു സാഹചര്യത്തിൽ ദൈവം അബ്രഹാമിനോടും സാറായോടും പറഞ്ഞ വാഗ്ദത്തം അവിടെ നിറവേറപ്പെടുകയാണ്. സാഹചര്യം പരിമിതമാണ്, സാഹചര്യം വളരെ മോശമാണ്. ആ ചുരുങ്ങിയ ഗർഭപാത്രത്തിനകത്ത് ഇനിയൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുക എന്ന് പറയുന്നത് അത്ര ഈസിയായ കാര്യമല്ല. എന്നാൽ നമ്മുടെ ദൈവത്തിന് അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ നോക്കുന്നത്, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നത്, നമ്മൾ ആഗ്രഹിച്ചു വെക്കുന്ന പല കാര്യങ്ങൾ പലതും നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പിൽ ഒറ്റപ്പെടലുകളും വേദനകളുമായി മാറുമ്പോൾ താങ്ങുവാൻ കഴിയാത്ത കണ്ണുനീരിൻ്റെ അവസ്ഥയെക്കൂടെ നമ്മൾ കടന്നു പോകുക. എന്താ ഇനിയൊരു മുന്നോട്ടൊരു ഗമനമുണ്ടോ? എൻ്റെ കുഞ്ഞ് മാനസാന്തരപ്പെടുമോ? എൻ്റെ ഭർത്താവിനൊരു വിടുതലുണ്ടാകുമോ? എൻ്റെ ഭാര്യയ്ക്കൊരു മാറ്റം ലഭിക്കുമോ? ജീവിതത്തിലൊരു വിശാലതയുണ്ടാകുമോ? ഈ കണ്ണുനീരിനും ഈ വേദനയ്ക്കും ഒരു പര്യവസാനമുണ്ടാകുമോ? കാരണം നമ്മുടെ സ്വന്തം ചിന്ത കൊണ്ടും സ്വന്തം താല്പര്യം കൊണ്ടും നമ്മൾ നോക്കുമ്പോൾ അസാധ്യമാണ് പല കാര്യങ്ങളും. എന്നാൽ ആ അസാധ്യങ്ങളെ സാധ്യമാക്കി വിടുവിക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയുമെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുക. ഒട്ടകം സൂചിക്കുഴി കൂടെ കിടക്കുക എന്ന് പറയുന്നത് അത്ര ഈസിയായ കാര്യമല്ല. എന്നാൽ ആ ഈസി അല്ലാത്ത ആ പ്രയാസമുള്ള ആ വിഷയത്തെ ദൈവത്തിന് അങ്ങനെ സാധിപ്പിക്കാൻ കഴിയുമെന്നാണ് രേഖപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അസാധ്യമെന്ന് കാണുന്ന ഏത് വിഷയമാകട്ടെ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അടുത്ത അഡ്മിഷൻ്റെ വിഷയം, മെഡിസിന് പോകണം, എഞ്ചിനീയറിങ്ങിന് പോകണം, അല്ലെങ്കിൽ മറ്റനുബന്ധമായ ഏതെങ്കിലും നിലയിൽ പഠനം നടത്തണം, നേഴ്സിംഗ് അഡ്മിഷൻ കിട്ടണം, ഇതിനൊക്കെ പണം ആവശ്യമാണ്. പക്ഷെ നമ്മുടെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഭർത്താവിൻ്റെ ജോലി, കുടുംബത്തിൻ്റെ പ്രാരാബ്ദം, സാമ്പത്തിക അവസ്ഥകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും നടക്കില്ല. ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. നമ്മുടെ മക്കൾ ജോലി ചെയ്യുക, നേഴ്സിങ്ങിന് പോവുക, MBBSന് പഠിക്കുക, എഞ്ചിനീയറിങ്ങിന് പോകുക, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തു പോയി എവിടെയെങ്കിലും നല്ലൊരു കോഴ്സ് എടുക്കുക, അസാധ്യമാണ്.
നമ്മൾ എങ്ങനെ നോക്കിയാലും നമുക്ക് ഒരറ്റം കൊണ്ട് മുട്ടിക്കുവാൻ പ്രയാസമാണ്. എന്നാൽ ദൈവത്തിൻ്റെ കയ്യിലേക്ക് നമ്മൾ ആ വിഷയത്തെ കൊടുത്താൽ, നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിഷയം, നമ്മൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന നമ്മുടെ വിഷയങ്ങൾ ദൈവത്തിൻ്റെ കയ്യിലേക്കൊന്ന് കൊടുത്താൽ ദൈവം ആ കാര്യത്തിന് പുതുവഴി തുറന്ന് മാനിക്കും. ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ ചെങ്കടൽ കിടക്കുക അല്ലേ? കണ്ണ് എത്തി നോക്കുമ്പോഴും കാണുന്നത് വെള്ളമാണ്. കാരണം അത്രയ്ക്ക് അനന്തമായിട്ടാണ് കിടക്കുന്നത്. ഇക്കരെ നിന്നാൽ അക്കരെ കാണാൻ കഴിയാത്ത നിലയിൽ, ഇക്കരെ നിന്നാൽ അക്കരെ ഒരു കര കാണാൻ പറ്റാത്ത നിലയിലാണ് കടൽ കിടക്കുന്നത്. കടലിൻ്റെ ഇക്കരെ നിന്നാൽ ഒരിക്കലും നമുക്ക് അക്കരെ കാണാൻ പറ്റില്ല. വെള്ളം ഇങ്ങനെ കൂമ്പാരമായി കിടക്കുന്നത് മാത്രമേ കാണാൻ പറ്റൂ. എന്നാൽ ആ വെള്ളത്തെ രണ്ടായിട്ട് വിഭജിച്ച് ഇസ്രായേലിനെ ഉണങ്ങിയ നിലത്തൂടെ ചെങ്കൽ പാതയൊരുക്കി അക്കരെ കൊണ്ടുപോയ ഒരു ദൈവം. അതാണ് ദൈവത്തിൻ്റെ സാധ്യതകൾ. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ തുടങ്ങിയാൽ ഇങ്ങനെയാണ് അത്ഭുതങ്ങൾ ചെയ്യുക. നമ്മൾ പെരുവിരലിൽ എത്തിക്കുത്തി നോക്കിയാലും നമുക്ക് അക്കരെ കാണാൻ പറ്റില്ല. നമുക്കൊരു ഗതി ഉണ്ടാകില്ല, മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഈ കരയിൽ കിടന്ന് ഇങ്ങനെ അവസാനിക്കുമെന്ന് പ്രതീക്ഷ വെക്കുന്നെങ്കിൽ ദൈവാത്മാവ് പറയുകയാണ്, നിങ്ങളെ അക്കരെ കൊണ്ടെത്തിക്കാൻ ഈ തുറമുഖം വരെ കൊണ്ടുവന്ന ദൈവത്തിന് ആ ഫറവോൻ്റെ കൊട്ടാരത്തിൽ നിന്ന്, ആ ഫറവോൻ്റെ അടിമമുഖത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ച് ഈ ചെങ്കടലിൻ്റെ തീരം വരെ കൊണ്ടുവന്നെത്തിച്ച ദൈവം, ഒന്നുകൂടെ പറഞ്ഞാൽ മുമ്പനുഭവിച്ച കഷ്ടതയും വേദനയും നിന്ദയും ഒക്കെ ആ ഭാഗത്തുനിന്ന് നിങ്ങളെ അടർത്തിയെടുത്ത് ഇപ്പോളായിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ച ദൈവത്തിന് ഇപ്പോഴുള്ള നിങ്ങളുടെ മുമ്പിലുള്ള ചെങ്കടലിനെ വിഭജിക്കുവാൻ, നിങ്ങളുടെ മുമ്പിലുള്ള അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ എൻ്റെ ദൈവത്തിന് എത്ര വട്ടം കഴിയും. ദൈവത്തിന് അസാധ്യമായതൊന്നും ഇല്ല. നമ്മുടെ ദൈവം വാക്കിനാൽ പ്രവർത്തിക്കുന്നവനാ. അധിക സമയം വേണ്ട. കണ്ണടയ്ക്ക് അടച്ചു തുറക്കുന്നതിന് മുമ്പ്, എന്ന് പറഞ്ഞാൽ കണ്ണ് അടച്ച് പെട്ടെന്ന് തുറക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് ഞാൻ പറയാം, നമ്മുടെ ദൈവം അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവനാ. രോഗമാകട്ടെ, എത്ര മെഡിസിൻ കഴിച്ചിട്ടും മാറാത്ത സാഹചര്യമാകാം, എത്ര ഡോക്ടർമാരെ കണ്ടിട്ടും ഒരു വിടുതൽ കിട്ടാതെ നിങ്ങൾ അസ്വസ്ഥപ്പെടുന്നവരാകാം. എന്നാൽ ഇന്ന് രാവിലെ ആത്മമണ്ഡലത്തിൽ ശ്രദ്ധിക്കുക, നിങ്ങൾക്കത് അസാധ്യമാണ്. നിങ്ങളുടെ ഡോക്ടർമാർ പറഞ്ഞനുസരിച്ച്, നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻ്റെ അളവനുസരിച്ച് ഈ രോഗം പെട്ടെന്ന് മാറാൻ അസാധ്യമാണ്. പക്ഷെ ദൈവത്തിൻ്റെ പക്കൽ നിങ്ങൾ കൊടുത്താൽ, ദൈവം നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുത്താൽ, ദൈവം നിങ്ങളുടെ വിഷയത്തിന് മേലെ തൊട്ടാൽ, ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച് നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും.
അങ്ങനാണെങ്കിൽ ഇന്ന് പകൽ വിശ്വസിക്ക്, ദൈവം നിങ്ങൾക്ക് വേണ്ടി സാധ്യതകൾ ഒരുക്കാൻ പോവുക. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ചില സാധ്യതകൾ ഒരുക്കാൻ പോവുക. നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ സാമ്പത്തിക മേഖലകൾക്ക് വേണ്ടി ദൈവം ചില സാധ്യതകൾ ഇന്ന് രാവിലെ ഒരുക്കാൻ പോവുകയാണ്. നിങ്ങൾ ഭാരപ്പെടേണ്ട, ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയാൽ, തൻ്റെ ദൂതനെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇറക്കിയാൽ ഒരു ശക്തിക്കും അതിനെ തടയുവാനോ ഒരു ശക്തിക്കും അതിനെ ഒതുക്കുവാനോ കഴിയുകയില്ല. അത് ദൈവത്തിൻ്റെ കരുതലും കൃപയുമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഇന്ന് രാവിലെ വിശ്വാസത്തിൻ്റെ വാക്കുകൊണ്ട് ആത്മാവിൻ്റെ പ്രവൃത്തിയിൽ ശക്തിയിൽ ഞാൻ നിങ്ങളോട് ദൂത് പറയാം. ദൈവത്തിന് ഒന്നും കഴിയാതെ ഇല്ല. നിങ്ങൾക്കൊരു വീട് തരാൻ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളുടെ ഭർത്താവിന് ജോലി കൊടുക്കുവാൻ, നിങ്ങളുടെ ഭവനത്തിൻ്റെ ദാരിദ്ര്യം മാറ്റുവാൻ, നാളുകളും വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ കൊണ്ടു നടക്കുന്ന നിങ്ങളുടെ കടഭാരങ്ങൾക്ക് ഒരു വിരാമം കുറിക്കുവാൻ ദൈവത്തിന് കഴിയും. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. യേശു കർത്താവ് പറഞ്ഞ പദമാണ് അത്. മനുഷ്യർക്ക് അസാധ്യമാണ്. മനുഷ്യർക്ക് സകലതും അസാധ്യമെന്ന് തോന്നുമ്പോൾ ദൈവം ആ വിഷയത്തിന്മേൽ സാധ്യത വരുത്തുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്ന് ഇന്ന് രാവിലെ വിശ്വസിക്കുക. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആ സാധ്യത വരുത്തുന്ന ദൈവത്തിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ കണ്ണുകൾ ഒരു നിമിഷം അടയ്ക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആത്മാവിൽ പ്രാർത്ഥിക്കാം. ഇന്ന് രാവിലെ നിങ്ങളുടെ വീടിനകത്ത്, നിങ്ങളുടെ ജീവിത നിലവാരങ്ങൾക്കകത്ത് ദൈവത്തിൻ്റെ നീതി വെളിപ്പെടാൻ പോവുകയാണ്. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ ദൈവത്തിൻ്റെ വചനത്തിനും വാഗ്ദത്തത്തിനുമായി സ്തോത്രം. ചില വിഷയങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അപ്രാപ്തരായി മാറുന്നു, ഞങ്ങൾ നിരാശപ്പെടുന്നു. ഞങ്ങൾ എങ്ങനെ സൗഖ്യം പ്രാപിക്കും, എങ്ങനെ ഞങ്ങൾ വിടുവിക്കപ്പെടും, എങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും, ഞങ്ങൾ പലപ്പോഴും ചോദിച്ച് മനസ്സ് കലങ്ങുന്നവരാ കർത്താവേ. എന്നാൽ ഇന്ന് രാവിലെ ആത്മാവിൽ ഞാൻ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. മനുഷ്യരായ ഞങ്ങൾക്ക് ചിലത് അസാധ്യമെന്ന് തോന്നുമ്പോൾ ഞങ്ങളുടെ ദൈവത്തിനത് അസാധ്യമല്ല, സാധ്യമാണെന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവം ഞങ്ങളുടെ വിഷയങ്ങളുടെ മേൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ അങ്ങേക്ക് കഴിയുമല്ലോ. ആകയാൽ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കൃപയുടെ മറവിൽ ഞാൻ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ജനത്തെ ആദരിക്കണേ, ഇവരുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണമേ, ഇവരുടെ കുടുംബത്തെ ആദരിക്കണമേ, ഇവരുടെ കുഞ്ഞുങ്ങളെ ആദരിക്കണമേ. കർത്താവെ, പുതിയ ചില വഴികളും വാതിലുകളും നിന്റെ മക്കൾക്ക് വേണ്ടി കർത്താവ് തുറക്കണമേ. കർത്താവെ, പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. സ്വർഗീയ പിതാവിൻ്റെ കരങ്ങളിൽ നന്ദിയുള്ള ഹൃദയത്തിൽ ഞാൻ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. ചില അസാധ്യതകൾ ദൈവത്താൽ സാധ്യമാകാൻ പോകുകയാണ്. ഇന്ന് രാവിലെ നിങ്ങളത് തിരിച്ചറിയും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ. എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു.
Vennikulam Mallappally റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.